ഇടുക്കി നിയമസഭാ മണ്ഡലം കേരള രാഷ്ട്രീയത്തിൽ എപ്പോഴും നിർണായകമായ ഒരു വോട്ട് ബാങ്കാണ്. ഇത്തവണ കോൺഗ്രസ് ഈ സീറ്റെടുക്കാനുള്ള തീരുമാനം അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. എഐസിസി നിയോഗിച്ച സമിതിയും സർവേയും പൂർത്തിയാകുന്നതോടെ ഇടുക്കിയിൽ അപ്രതീക്ഷിത സ്ഥാനാർത്ഥികൾ രംഗത്തെത്താൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മണ്ഡലത്തിൽ നിന്നുള്ള ശക്തനായ നേതാവിനെ പരിഗണിക്കണമെന്ന ആവശ്യം കോൺഗ്രസിനുള്ളിൽ ശക്തമാണ്. ഈ ഘട്ടത്തിൽ ഏറ്റവും മുൻനിരയിലുയരുന്ന പേര് UDF ജില്ലാ ചെയർമാനും കട്ടപ്പന മുനിസിപ്പൽ ചെയർമാനുമായ ജോയി വെട്ടിക്കുഴിയാണ്. ജില്ലയിലെ UDF നേതൃത്വത്തെ ഉറപ്പോടെയും ഒരുമയോടെയും മുന്നോട്ട് കൊണ്ടുപോകുന്ന നേതാവ്. ഭൂവിഷയങ്ങളിലും ജനകീയ സമരങ്ങളിലും നേതൃത്വം നൽകി UDF മുന്നണിയെ ജില്ലയിൽ സജീവമായി നിലനിർത്താൻ ജോയി വെട്ടിക്കുഴിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കട്ടപ്പന സഹകരണ ബാങ്കിനെ സംസ്ഥാനതലത്തിൽ ശ്രദ്ധേയമായ സ്ഥാപനമാക്കി മാറ്റിയതും അദ്ദേഹത്തിന്റെ വലിയ നേട്ടമാണ്. ഇടുക്കി, കാഞ്ഞിരപ്പള്ളി രൂപതകളുടെ ശക്തമായ പിന്തുണയും രൂപതാ കേന്ദ്രങ്ങളിലെ സ്വാധീനവും ജോയി വെട്ടിക്കുഴിയുടെ വലിയ കരുത്തുകളായി കണക്കാക്കപ്പെടുന്നു. 9 പഞ്ചായത്തുകളിലായി വ്യക്തിപരമായ ബന്ധങ്ങളിലൂടെ വലിയ ജനപിന്തുണ ഉറപ്പിക്കാൻ കഴിവുള്ള നേതാവ് കൂടിയാണ് അദ്ദേഹം. അതേസമയം DCC general secretary advocate KB Selvam മറ്റൊരു ശക്തമായ പരിഗണനയായി ഉയർന്നുവരികയാണ്. കഴിഞ്ഞ 9 വർഷമായി ഡിസിസിയിൽ മികച്ച സംഘടനാ പ്രവർത്തനങ്ങളിലൂടെ സജീവ സാന്നിധ്യമാണ് സെൽവം ഉറപ്പാക്കിയിരിക്കുന്നത്. CPM-നോടും ജില്ലാ സെക്രട്ടറിയോടും നേർക്കുനേർ പോരാട്ടം നയിച്ച നേതാവ് കൂടിയാണദ്ദേഹം. DCC general secretary സ്ഥാനത്തിനൊപ്പം PT തോമസിന് ശേഷം സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗമെന്ന പദവിയും ഇദ്ദേഹം വഹിക്കുന്നു. മുമ്പ് നിരവധി തവണ ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗമായ സെൽവം മണ്ഡലത്തിലുടനീളം ശ്രദ്ധേയമായ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്. ഇത്തവണ സ്വന്തം പഞ്ചായത്തായ തോപ്രാംകുടിയിൽ നിന്ന് മത്സരിക്കാൻ അവസരമുണ്ടായിട്ടും പാർട്ടി ആവശ്യപ്രകാരം അദ്ദേഹം മാറി നിൽക്കുകയായിരുന്നു. മത്സരിച്ചിരുന്നെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വരെ ലഭിക്കുമായിരുന്നു എന്ന വിലയിരുത്തലും ഉയരുന്നു. ജില്ലാ പഞ്ചായത്ത് പൈനാവ് ഡിവിഷനിൽ മത്സരിക്കാൻ പാർട്ടി ആദ്യ പരിഗണന നൽകിയതും സെൽവത്തിനായിരുന്നു. എന്നാൽ വിജയസാധ്യതയും സംഘടനാ താൽപ്പര്യവും പരിഗണിച്ച് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിന് സീറ്റ് നൽകാൻ തീരുമാനിച്ചപ്പോൾ പാർട്ടി തീരുമാനം അംഗീകരിച്ച് സെൽവം മാറിനിന്നു. പിന്നീട് പൈനാവ് ഡിവിഷന്റെ ഇലക്ഷൻ കോഓർഡിനേറ്ററായി നിയോഗിക്കപ്പെട്ട സെൽവം സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി കഠിന പരിശ്രമം നടത്തി.
ഇതാദ്യമായിട്ടല്ല സെൽവത്തിന് അവസരങ്ങൾ നഷ്ടമാകുന്നത്. മുമ്പ് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സ്ഥാനം അവസാന നിമിഷം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിരുന്നു. കെഎസ്യു തോപ്രാംകുടി യൂണിറ്റ് പ്രസിഡന്റായി രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച സെൽവം പിന്നീട് കെഎസ്യു മണ്ഡലം പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ്, ജില്ലാ ജനറൽ സെക്രട്ടറി, ജില്ലാ വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിലൂടെ വളർന്നു. നിലവിൽ ഡിസിസി സെക്രട്ടറി സ്ഥാനത്തോടൊപ്പം തിരക്കേറിയ ഒരു അഡ്വക്കേറ്റ് കൂടിയായ സെൽവം ജില്ലയിലെ കെഎസ്യു, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ കേസുകൾ പലതും ഫ്രീയായി വാദിക്കുന്ന നേതാവാണ്. തോപ്രാംകുടിയിലെ പട്ടയ വിഷയങ്ങളിലെ ശക്തമായ പോരാളി കൂടിയായ സെൽവം ജനകീയ പ്രശ്നങ്ങളിൽ നേർക്കുനേർ ഇടപെടുന്ന ഒരു നേതാവായി മാറിക്കഴിഞ്ഞു. മൂന്നാമത്തെ പ്രധാന പേര് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറക്കപ്പറമ്പിൽ. കഴിഞ്ഞ 3 വർഷമായി യൂത്ത് കോൺഗ്രസിനെ ശക്തമായ സമരസംഘടനയായി ജില്ലയിൽ നിലനിർത്തിയ നേതാവ്. പൈനാവ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ സിപിഎമ്മിന്റെ കരുത്തനായ നേതാവിനെതിരെ നേടിയ അട്ടിമറി വിജയം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ശക്തി വ്യക്തമാക്കുന്നു. ജോയി വെട്ടിക്കുഴിയോ അഡ്വക്കേറ്റ് കെ.ബി. സെൽവമോ അല്ലെങ്കിൽ ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിലോ, ആരായാലും ഇത്തവണ ഇടുക്കിയിൽ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ശക്തമായ രാഷ്ട്രീയ പോരാട്ടം തന്നെ പ്രതീക്ഷിക്കാം.